ഹായ് ഹലോ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു ചെറിയൊരു ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഇതാണ് ആ സാധനം. അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാനിറ്ററി പാഡാണ്. അപ്പം ചിലർക്കെങ്കിലും അറിയാമായിരിക്കും 1 രൂപയ്ക്ക് പാഡ് കൊടുക്കുന്നൊരു സംഭവം. ഇത് 10 എണ്ണം വരുന്നൊരു പാക്കാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഓക്കെ,
ഒരു പ്ലാനിങ്ങും ഇല്ലാതെ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകളുണ്ടാകും. menstrual cup use ചെയ്യുന്ന അല്ലെങ്കിൽ ഡിസ്പോസിബിൾ pantees use ചെയ്യുന്ന ഇന്നത്തെ കാലത്ത് ഈ സാനിറ്ററി പാഡ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം എന്നിൽ തന്നെ അവശേഷിക്കുന്നുണ്ട്. എന്നാലും ഞാൻ നിങ്ങളോട് പറയട്ടെ, 1 രൂപയ്ക്ക് ഒരു പാഡ് എന്ന നിലയിൽ നോർമൽ സൈസിൽ വരുന്ന 10 പാഡ് 10 രൂപയ്ക്ക്, അതായത് ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ 10 എണ്ണം ഉണ്ടാവും, 10 രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ തന്നെ 15 രൂപയ്ക്ക് 4 എണ്ണം വരുന്ന പാക്കറ്റും നമുക്ക് അവൈലബിൾ ആണ്. അത് XL സൈസാണ് കേട്ടോ. അപ്പം ഏതൊരു സ്കൂളിൽ പഠിക്കുന്നതോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്നതോ ആയിട്ടുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇറിറ്റേഷൻസും റാഷസും ഒന്നും വരാത്ത എന്നാൽ ബയോഡിഗ്രേഡബിളായ ഒരു സാനിറ്ററി പാഡാണ് ഇത്. ഇത് ഡിസ്പോസ് ചെയ്യാനുള്ളതും ഇത് യൂസ് ചെയ്യാനുള്ളതും ഒക്കെ ഇൻസ്ട്രക്ഷൻസ് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരെണ്ണം എടുത്താണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൽ പഞ്ഞി പോലുള്ള ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നോർമലി പാഡ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാമായിരിക്കും, പല ബ്രാൻഡിലും ഈ പാഡുകൾ അവൈലബിളാണ്. അതിൽ പഞ്ഞി പോലത്തെ അല്ലെങ്കിൽ ബ്രീത്തബിളായിട്ടുള്ള അങ്ങനെയുള്ള ക്ലോത്തും കാര്യങ്ങളും വെച്ചിട്ടുള്ളത് വളരെ ചുരുക്കമാണ്. കൂടുതലും ഇപ്പോൾ ഒരു സിലിക്ക പോലത്തെ ജെല്ല് അങ്ങനത്തെ ഫോം ടെക്സ്ചർ വരുന്ന ഐറ്റംസ് ഫില്ല് ചെയ്തിട്ട് വരുന്ന പാഡുകളാണ് കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പം അതിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇത് പഞ്ഞി പോലുള്ളൊരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. കോളേജ്, സ്കൂള് അങ്ങനെ പഠിക്കുന്ന കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെയധികം യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു പാഡ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നോർമൽ പാഡ് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് കുറേ ഇതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 5 വയസ്സുള്ള പ്രായത്തിൽ അവൻ എന്താണോ പറഞ്ഞു കൊടുക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് അത് ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആരും ഇത് മറ്റൊരാളോട് പറയാൻ വേണ്ടി നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അപ്പം ഇതിൽ എത്രത്തോളം ആൾക്കാർ യോജിക്കുന്നു എന്നൊന്നും എനിക്കറിയില്ല. ഒരാൾക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.